ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. തിന്മയുടെ മേൽ നന്മ വിജയം നേടിയ ദീപാവലി, ദീപങ്ങളുടെ ഉത്സവം. ഇന്ന് ദീപാവലി. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. അജ്ഞതയ്ക്കുമേൽ അറിവ് നേടിയ വിജയത്തെയും തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെയും ആഘോഷിക്കുന്നതാണ് ദീപാവലി. ഇരുട്ടിനെ ഇല്ലാതാക്കി വെളിച്ചം നിറയുന്നതുപോലെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയുന്ന ദിവസമാണ് ദീപാവലി എന്നാണ് വിശ്വാസം. രാജ്യമെമ്പാടുമുള്ള ഹിന്ദു, സിഖ്, ജൈനമത വിശ്വാസികൾ ഏറെ സന്തോഷത്തോടെയാണ് ദീപാവലിയെ വരവേൽക്കുന്നത്. വർണ്ണപ്പടക്കങ്ങൾ പൊട്ടിച്ചും ദീപങ്ങൾ തെളിയിച്ചും ദീപാവലി ആഘോഷിക്കുന്നു. ദീപാവലിയുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. വനവാസത്തിനും രാവണ നിഗ്രഹത്തിനും ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയ ശ്രീരാമനെ ദീപങ്ങൾ തെളിയിച്ച് ജനങ്ങൾ സ്വീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് ദീപാവലി ആഘോഷിക്കുന്നത് എന്നാണ് ഒരു വിശ്വാസം. ലോക നന്മയ്ക്കായി ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണെന്നും പാലാഴി മഥനം നടത്തിയപ്പോൾ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവി അവതരിച്ച ദിവസമാണെന്നും വിശ്വാസമുണ്ട്. Doctor George Onakkoor.
ആകാശവാണിയുടെ പ്രിയ ശ്രോതാക്കൾക്ക് ആദ്യമായി ഹൃദയപൂർവ്വം ദീപാവലി ആശംസകൾ. ഈ രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന, ഒരു മനസ്സോടെ കൊണ്ടാടുന്ന മഹോത്സവമാണ് ദീപാവലി. തിന്മയുടെ മേൽ നന്മയുടെ വിജയം, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള പ്രയാണം. ദീപാവലി ദീപങ്ങളുടെ ആവലി, ദീപങ്ങളുടെ കൂട്ടം. അനേകം ദീപങ്ങൾ ഒളിമങ്ങാതെ പ്രകാശിച്ച് നാടും നഗരവും മനുഷ്യ മനസ്സുകളും എല്ലാം അന്ധകാര വിമുക്തമാക്കുന്ന മഹോത്സവമാണ് ദീപാവലി എന്ന് സാമാന്യമായി പറയാം. അതിൻ്റെ പുരാണ കഥയിലേക്ക് പോകുന്നില്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ പ്രകാശം എപ്പോഴും നന്മയുടെ ഉദയം ആണ്. അത് ഗ്രാമവും നഗരവും എല്ലാം പ്രകാശപൂരിതമാക്കുന്ന മനോഹരമായ ഈ സന്ധ്യ തീർച്ചയായും ഏത് ഭാരതീയനെ സംബന്ധിച്ചിടത്തോളവും പ്രകാശത്തിലേക്കുള്ള യാത്രയെ ത്വരിതപ്പെടുത്തുന്നതാണ്. ഭാവിയെക്കുറിച്ചുള്ള സമ്മോഹനമായ സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. എല്ലാ മനുഷ്യരും വെളിച്ചത്തിൻ്റെ മക്കളാണ് എന്ന് തിരിച്ചറിയുകയും ഒരു മനസ്സോടെ അവരെ ഒരുമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഉത്സവത്തിൻ്റെ പ്രഭാവം തീർച്ചയായും ദീപാവലിക്ക് ഉണ്ട്. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ഈ മഹോത്സവം എല്ലാവർക്കും ഒരുപോലെ ആഹ്ലാദകരമാകട്ടെ, ആനന്ദപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ദീപാവലിയുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാനങ്ങളിലും വൈവിധ്യമായ ആഘോഷങ്ങളാണ് നടന്നുവരുന്നത്. വടക്കേന്ത്യയിൽ അഞ്ച് ദിവസത്തെ ഉത്സവമാണ്. ഒന്നാം ദിവസം വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും അലങ്കരിക്കുന്ന ധൻതേരസ്, രണ്ടാം ദിവസം നരക ചതുർദശിയുമാണ്. മൂന്നാം ദിനം എണ്ണ തേച്ച് കുളിക്കുകയും നാലാം ദിവസം ഗോവർദ്ധന പൂജയുമാണ്. ശ്രീകൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയതിന്റെ സ്മരണയായും ആഘോഷിക്കുന്നു. സഹോദരിമാർ സഹോദരങ്ങൾക്കായി പ്രാർത്ഥന നടത്തുന്ന ദിവസമാണ് അഞ്ചാം ദിനമായ ഭായി ദൂജ്. ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും അസമിലുമെല്ലാം കാളി ഭഗവതിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പൂജകളും ആഘോഷങ്ങളും നടത്താറുണ്ട്. ഗുരുനാനാക്കിന്റെ തിരിച്ചുവരവിനെ സിഖുകാർ ആഘോഷിക്കുന്ന ബന്ദി ചോഡ് ദിവസ് ആണ് ദീപാവലി. വീടുകളും ഗുരുദ്വാരകളും വെളിച്ചം കൊണ്ട് അലങ്കരിക്കുന്നു. ഗുജറാത്തിലെ പടക്കം പൊട്ടിക്കലും മധ്യപ്രദേശിലെ ഗോവർദ്ധന പൂജയും ഛത്തീസ്ഗഡിലെ വിളകളുടെ വിവാഹവുമെല്ലാം ദീപാവലി ആഘോഷത്തിൽപ്പെടുന്നതാണ്. പൂർവികരെ ആദരിക്കുന്ന കൗരിയ കതി ഒഡീഷയിലും യമദേവനെ ആരാധിക്കുന്ന മഹാരാഷ്ട്രയിലെ ചടങ്ങുകളും ദീപാവലിയുമായി ബന്ധപ്പെട്ട ആഘോഷമാണ്. വിശ്വാസങ്ങൾ എന്തുതന്നെയായാലും പ്രിയപ്പെട്ടവർക്കൊപ്പം ഒത്തുചേർന്ന് സന്തോഷം പങ്കിടുന്ന ദിവസമാണ് ദീപാവലി. കഥാകൃത്തും നോവലിസ്റ്റുമായ ശ്രീ എം കെ രാജൻ.
ഏത് ആഘോഷങ്ങൾക്ക് പിന്നിലുമുണ്ടാകും രസാവഹവും കൗതുകം നിറഞ്ഞതുമായ ഐതിഹ്യമോ ചരിത്രമോ ഒരു കഥയോ ഒക്കെ. അത്തരത്തിൽ ദീപാവലിയെക്കുറിച്ചും ഒട്ടേറെ മിത്തുകളും കഥകളും വാമൊഴിയായും വരമൊഴിയായും എമ്പാടും പ്രചരിച്ചിട്ടുമുണ്ട്. അതിലേറ്റവും പ്രമുഖമായത് നരകാസുരവധം തന്നെയാണ്. മഹാലക്ഷ്മിയുടെ അവതാര ദിവസമാണ് ദീപാവലി എന്നും ഒരഭിപ്രായമുണ്ട്. ജൈനമതസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയ ആചാര്യനായ മഹാവീർ നിർവാണം പ്രാപിച്ചതിൻ്റെ ഓർമ്മ ദിനമാണ് അവർക്ക് ദീപാവലി. മിത്തുകളും ചരിത്രവുമൊക്കെ എന്തു തന്നെയായാലും അതിലൊക്കെ തന്നെ ഒരു സമാനത നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് നന്മയുടെ, മാനവികതയുടെ ഉത്സാഹഭരിതമായ ഒരു കാഴ്ചയാണ്. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കുകയും വ്യാപരിക്കുകയും ചെയ്യുമ്പോഴും ഇത്തരം ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ കൊടുക്കൽ വാങ്ങലിൻ്റെ മധുരം പകരുകയും ആത്യന്തികമായി മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ഉത്സാഹപൂർണമായ ചിന്ത നമ്മളിൽ നിറയ്ക്കുകയും ചെയ്യുമെന്നതിൽ തർക്കമില്ല.
അയൽവീടിൻ്റെ മതിലുകൾക്കപ്പുറത്തു നിന്നും നീണ്ടെത്തുന്ന പലഹാരത്തുണ്ടുകളിൽ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ മാധുര്യമുണ്ട് എന്ന തിരിച്ചറിവ് ഓരോ മനുഷ്യ മനസ്സിലും ആഹ്ലാദത്തിൻ്റെ പൂത്തിരി ജ്വലിപ്പിക്കും. ദീപാവലി നാളുകളിൽ കത്തിക്കുന്ന ഓരോ ചിരാതുകളിൽ നിന്നും ഉയരുന്ന നുറുങ്ങുവെട്ടം വിശ്വമാകെ വെളിച്ചം പകരാൻ കെൽപ്പുള്ളതാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോവുകയാണ്. ആസുരമായ വർത്തമാനകാലത്തെ എല്ലാ വിഭാഗീയതയുടെ ഇരുളിടങ്ങളിലേക്കും ഈ ദീപങ്ങൾ ചൊരിയുന്ന വെളിച്ചം നിറയട്ടെ. മാനവികതയുടെ പ്രകാശം ലോകമെങ്ങും പ്രസരിക്കട്ടെ.
ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ ഇന്ത്യക്കാരും ദീപാവലി ഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നു. പരമ്പരാഗതമായ ആചാരങ്ങൾ പിന്തുടർന്നുകൊണ്ട് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും വിളക്കുകൾ തെളിയിച്ചും വീടും പരിസരങ്ങളും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചും ദീപാവലി ആഘോഷിക്കുന്നു. ഒത്തുചേരലിനും നാട്ടിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനും സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനുമെല്ലാം ദീപാവലി ആഘോഷം സഹായകമാകുന്നു. കേരളത്തിൽ ഒരു ദിവസത്തെ ആഘോഷമാണെങ്കിലും വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കാറുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പടക്കങ്ങൾ പൊട്ടിക്കാറുണ്ട്. ദീപാവലി ദിവസം അതിരാവിലെയുള്ള എണ്ണ തേച്ചുള്ള കുളി ആചാരത്തിൽപ്പെടുന്നതാണ്. കുട്ടികളും മുതിർന്നവരുമെല്ലാം എണ്ണ തേച്ചു കുളിക്കുന്നു. നരകാസുരവധത്തിന് ശേഷം ശ്രീകൃഷ്ണൻ തൻ്റെ ശരീരത്തിലെ രക്തക്കറ കളയാൻ എണ്ണ ഉപയോഗിച്ചു എന്നാണ് വിശ്വാസം. ഹിരണ്യകശിപു പുത്രനായ പ്രഹ്ലാദനെ കൊല്ലാനൊരുങ്ങുമ്പോൾ നരസിംഹമായെത്തിയ മഹാവിഷ്ണു ഹിരണ്യകശിപുവിനെ വധിച്ച് പ്രഹ്ലാദനെ രക്ഷിക്കുന്നു. ഹിരണ്യകശിപുവിനെ വധിച്ചതിൻ്റെ പിറ്റേ ദിവസം പുല കളയുന്നതിന് വേണ്ടിയാണ് എണ്ണ തേച്ച് കുളിക്കുന്നതെന്നും വിശ്വസിക്കുന്നു. കുളിക്കു ശേഷം ഉഴുന്നു ചേർന്ന ആഹാരം കഴിക്കുന്നതും ആചാരത്തിൽപ്പെടുന്നതാണ്. ദീപാവലിയുമായി ബന്ധപ്പെട്ട് പടക്കങ്ങൾ പൊട്ടിക്കുന്നതിന് സംസ്ഥാനത്ത് മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹരിത പടക്കങ്ങൾ മാത്രമേ വിൽക്കാനും ഉപയോഗിക്കാനും പാടുള്ളൂ. തിരുവനന്തപുരത്തെ നന്ദിയോട് എന്ന സ്ഥലം തെക്കൻ ശിവകാശി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇരുപതിൽ പരം ചെറുകിട യൂണിറ്റുകളും നൂറിൽ പരം തൊഴിലാളികളുമാണ് നന്ദിയോട്ടെ പടക്ക നിർമ്മാണ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നത്. സാംസ്കാരിക പ്രവർത്തകനും കവിയുമായ ശ്രീ രാജീവ് അയ്യർ.
തിരുവനന്തപുരം നഗരത്തിൽ നിന്നും തെങ്കാശിയിലേക്ക് പോകുന്ന വഴി മുപ്പത്തിയൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് നന്ദിയോട് എന്ന കൊച്ചു ഗ്രാമത്തിലെത്താം. പടക്ക നിർമ്മാണ വ്യവസായത്തിനും മറ്റും പേരുകേട്ട ഒരു പ്രദേശമാണിവിടെ. തെക്കൻ ശിവകാശി എന്നാണ് ഈ നന്ദിയോട് എന്ന കൊച്ചു ഗ്രാമത്തെ ഇപ്പോൾ അറിയപ്പെടുന്നത്. പേക്കാമൂല സ്വദേശിയായ ശ്രീ രാമചന്ദ്രൻ ആശാൻ ആണ് ഇവിടെ പടക്ക നിർമ്മാണത്തിനും പടക്ക വ്യവസായത്തിനുമുള്ള തിരി കൊളുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോൾ ശ്രീ സുശീലൻ ആശാൻ കൂടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും ഇവിടെ പടക്ക നിർമ്മാണ വ്യവസായം വിപുലപ്പെടുത്തുകയും ചെയ്തു. നിലവിലിപ്പോൾ ഇരുപതിൽ പരം ചെറുകിട യൂണിറ്റുകളും നൂറിൽ പരം തൊഴിലാളികളും ഈ തൊഴിലിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ദീപാവലിക്ക് മുമ്പേ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ ഇവിടെ ഒരുപാട് പേർ വന്ന് പടക്കങ്ങൾ വാങ്ങിക്കൊണ്ടു പോകുന്നതായും അറിയാം. പ്രധാനമായും ഇവിടങ്ങളിൽ നവധാര, ആനക്കുഴി, ആലമ്പാറ മുതലായ സ്ഥലങ്ങളിൽ ആണ് പടക്ക നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ വായുകോണകലത്തിൽ തുല്യ ദൂരം പാലിക്കുന്ന അഞ്ച് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രശസ്തമായൊരു ശ്രീ പച്ചയിൽ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് രാമചന്ദ്രൻ ആശാൻ കമ്പക്കെട്ടിനും വെടിക്കെട്ടിനുമുള്ള തിരി കൊളുത്തുന്നത്. അദ്ദേഹം പച്ചയിൽ കമ്പം എന്ന് പറഞ്ഞു കേട്ടാൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കമ്പമാണ്. ഹരിത പടക്കങ്ങൾ ആണ് ഇപ്പോൾ ഇവിടെ നിന്നും സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പുറത്തിറക്കുന്നത്. പടക്ക വ്യവസായം ഉപജീവന മാർഗമായി സ്വീകരിച്ച അനേകം തൊഴിലാളികൾ നന്ദിയോട് പഞ്ചായത്തിലുണ്ട്. അവരുടെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ ഒരു മാസ കാലയളവിൽ അവർക്ക് ലഭിക്കുന്നത്.
കുട്ടികൾ പടക്കം പൊട്ടിക്കുമ്പോൾ രക്ഷാകർത്താക്കൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. രാത്രി എട്ട് മണിക്കും പത്തിനും ഇടയിലുള്ള രണ്ട് മണിക്കൂറാണ് ഇവ ഉപയോഗിക്കുന്നതിനുള്ള സമയം. ആശുപത്രികൾ, കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ നിശബ്ദ മേഖലകളുടെ നൂറ് മീറ്ററിനുള്ളിൽ ശബ്ദമുണ്ടാക്കുന്ന പടക്കങ്ങൾ പൊട്ടിക്കുവാൻ പാടില്ല. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശങ്ങളും സുപ്രീം കോടതിയുടെയും ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെയും ഉത്തരവുകൾ പരിഗണിച്ചുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിയന്ത്രണം. ശ്രീകൃഷ്ണ ഫയർ വർക്ക്സ് ഉടമ ശ്രീ നന്ദിയോട് ശശി.
മുപ്പത് വർഷമായി ഈ മേഖലയിൽ ഫയർ വർക്ക്സുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഈ നന്ദിയോട് ഗ്രാമത്തിലെ ഇപ്പോൾ ഇരുപതോളം പടക്ക യൂണിറ്റുകളുണ്ട്. ആദ്യമായി ഞങ്ങൾ ഇവിടെ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് രാമചന്ദ്രൻ ആശാനും നന്ദിയോട് ശ്രീകൃഷ്ണ ഫയർ വർക്ക്സ് നടത്തുന്ന ശശി ആശാനും. ഞങ്ങൾ ഈ മേഖലയിൽ ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകൾ അനുഭവിച്ച് വന്നവരാണ്. അതിൻ്റെ കാരണം വെടിക്കെട്ടാണ് ഞങ്ങളെ തൊഴിൽ. നന്ദിയോട് പഞ്ചായത്തിലെ ആകെയുള്ളൊരു വ്യവസായം ഇപ്പോൾ ഈ പടക്ക മേഖലയാണ്. ഈ മേഖലയെ ഏറ്റവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇതിൻ്റെ അണിയറ പ്രവർത്തകരായ തൊഴിലാളികളാണ്. അവരുടെ കഷ്ടപ്പാട് എന്ന് പറയുന്നത് ദയനീയമായ ഒരു അവസ്ഥയാണ്. കാരണം നമുക്ക് തുച്ഛമായ ലാഭം കിട്ടുന്നത് ആ ലാഭത്തിലൊരു പങ്കാണ് അവർക്ക് കൂലിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അവരുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം അതിന് പരിചയം വേണം. പരിചയം എന്ന് പറയുമ്പം ഇന്ന് വന്ന ഉടനെ തന്നെ കരിമരുന്നിൻ്റെ പണി പഠിക്കാൻ പറ്റത്തില്ല. പണി പഠിച്ചുകൊണ്ടേയിരിക്കും. എത്രയും എക്സ്പീരിയൻസ് ഉള്ളവർ ഈ പ്രവൃത്തി ചെയ്താൽ മാത്രമേ ഇത് അപകടമില്ലാതെ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, ഇത് കൈകാര്യം ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് ശ്രദ്ധാപൂർവം ചെയ്താൽ ഒരു അപകടവും വരുത്തുന്ന പണി അല്ല. കാരണം എല്ലാ തൊഴിലുകളിലും അപകടമുണ്ട്, ഇതിലുമുണ്ട് അപകടം. അത് അശ്രദ്ധ മൂലമാണ് ഉണ്ടാകുന്നത്. പുറ്റിങ്ങൽ ഒരു ദുരന്തമുണ്ടായതിന് ശേഷം ഇപ്പോൾ വെടിക്കെട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഒരിടത്തും വെടിക്കെട്ട് കത്തിക്കാൻ പറ്റില്ല. വലിയ മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം വെടിക്കെട്ടുകൾ കത്തിക്കാൻ. അത് ഇപ്പോഴത്തെ അവസ്ഥ, ഈ തൊഴിൽ ചെയ്യുന്ന ചില ആശാന്മാർക്ക് കരിമരുന്നിൻ്റെ പണി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റുകൾ ആ ചെറിയ വെടിക്കെട്ടുകളെങ്കിലും കത്തിക്കാനുള്ള അനുമതി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകെയുള്ള ഒരു സീസൺ ഈ ദീപാവലിയാണ്. ഈ ദീപാവലിക്ക് ഞങ്ങളുടെ വലിയ പ്രതീക്ഷ ഈ ഇറക്കി വെച്ചിട്ട് ശിവകാശിയിൽ നിന്ന് വന്ന സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളും വാങ്ങാൻ ആൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ മഴയും കാലാവസ്ഥ ഒക്കെ മോശമായി ആണെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. അത് അങ്ങനെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഘോഷങ്ങൾ സന്തോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും നാളുകളാണ്. സാംസ്കാരിക തനിമയും പാരമ്പര്യ ആചാരങ്ങളും വൈവിധ്യങ്ങളായ വിശ്വാസങ്ങളും ദീപാവലിയെ കൂടുതൽ മനോഹരമാക്കുന്നു. ജീവിതത്തിൽ വെളിച്ചത്തിനുള്ള പ്രസക്തിയെയും അത് അറിവായും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ദീപാവലി. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ആഘോഷിക്കുന്നതിലൂടെ ജനമനസ്സുകളിലും അതിലൂടെ സമൂഹത്തിലും പ്രകാശത്തിന്റെ കിരണങ്ങൾ നിറയട്ടെ. തമസോമ ജ്യോതിർഗമയ എന്ന പ്രത്യാശയിൽ പ്രകാശത്തിന്റെ ലക്ഷക്കണക്കിന് തിരികൾ തെളിയട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.